thrissur puthukkad നവജാത ശിശുക്കളെ കൊന്ന കേസിൽ പ്രതി ഭവിന്റെ വീട്ടിലും ഫോറൻസിക് പരിശോധന. രണ്ടാമത്തെ കുട്ടിയെ കുഴിച്ചിട്ട സ്ഥലത്താണ് പരിശോധന. മറ്റൊരു പ്രതിയായ അനീഷയുടെ വീട്ടിലെ പരിശോധനയിൽ ആദ്യ കുട്ടിയുടെ അസ്ഥി കണ്ടെത്തിയിരുന്നു. നടരാജ് പരശുറാം വിവരങ്ങൾ നൽകും. നടരാജ്, ഇപ്പോൾ ഭവിന്റെ വീട്ടിൽ പരിശോധന തുടരുകയാണോ?
ദിവ്യ, ആമ്പല്ലൂരിലെ ഭവിന്റെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എനിക്ക് പുറകിൽ കാണുന്ന ഈ വീടിന്റെ തൊട്ടടുത്തുള്ള തോട്ടിലാണ് ഭവിൻ തന്റെ രണ്ടാമത്തെ കുഞ്ഞിന്റെ മൃതദേഹം സൂക്ഷിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. ഒരു മണിക്കൂറായി ഇവിടെ പോലീസിന്റെ പരിശോധന നടക്കുകയായിരുന്നു. തോടായതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ ഒഴുക്ക് ശക്തമായി ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ നിന്നും ആ മണ്ണിൽ നിന്നും തെളിവുകൾ ശേഖരിക്കുക എന്നുള്ള വെല്ലുവിളിയാണ് പോലീസ് നേരിടുന്നത്. പലപ്പോഴും മണ്ണ് അരിച്ചെടുത്തുകൊണ്ടാണ് പോലീസ് തെളിവ് ശേഖരണം നടത്തിയത്. അല്പസമയം മുമ്പ് അനീഷയുടെ വീട്ടിലും പോലീസ് ഇത്തരത്തിൽ പരിശോധന നടത്തിയിരുന്നു. അനീഷയുടെ വീട്ടിന്റെ പിറകുഭാഗത്ത് 2 തവണ 2 കുഴികളെടുത്താണ് ഇത്തരത്തിൽ മൃതദേഹം സൂക്ഷിച്ചതെന്ന് അനീഷ നേരത്തെ മൊഴി നൽകിയിരുന്നു. ആ 2 സ്ഥലങ്ങളും പരിശോധിച്ചതിൽ അവരുടെ ആദ്യത്തെ കുഞ്ഞിന്റെ അസ്ഥി പോലീസ് കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. രണ്ടാമത്തെ കുഞ്ഞിനെ 2024 പ്രസവിച്ചപ്പോൾ കൊന്നതിന് ശേഷം ഭവിനെ ഏൽപ്പിച്ചു എന്നാണ് അനിഷ നൽകിയിരിക്കുന്ന മൊഴി. ആ മൊഴി പ്രകാരം പോലീസ് അല്പസമയം മുമ്പ് ഇവിടെ വന്ന് പരിശോധന നടത്തി. പരിശോധന ഏതാണ്ട് ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. അല്പസമയത്തിനകം ചാലക്കുടി DYSP ഇപ്പോൾ നമ്മളെ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. എന്താണ് പരിശോധനാ ഫലമെന്ന് അദ്ദേഹം വിശദീകരിക്കും. പരിശോധന ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. സാർ, എന്താണ് ഫൈൻഡിങ്സ്?
സാറേ, അങ്ങോട്ട്.
മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്.
സാറേ, ഇപ്പോ നിർണായകമായി നമ്മൾ ആഗ്രഹിച്ച രണ്ട് പ്രധാനപ്പെട്ട തെളിവുകൾ വന്നു. എന്തൊക്കെയാണ് കണ്ടെത്തിയത്? ഇനി എന്താണ് നടപടിക്രമങ്ങൾ?
നമ്മൾ ആദ്യത്തെ എക്സിബിഷൻ കഴിഞ്ഞായിരുന്നു. റിക്കവറി. രണ്ടാമത്തെ ഇപ്പോൾ ഈ ഇവിടെ വീടിൻ്റെ പരിസരത്തുള്ള ഇവിടെ ഇപ്പോൾ നടന്നുള്ളത്. ഇപ്പോൾ ഇവിടുന്ന് നമുക്ക് സക്സസ് ആണ്. നമ്മൾ പറഞ്ഞ പോയിന്റിൽ നിന്ന് ആവശ്യമുള്ള നമുക്ക് പരിശോധനയ്ക്കുള്ള ഇതിൻ്റെ ബാക്കി ഇതിൻ്റെ ഇത് കിട്ടിയിട്ടുള്ളതാണ്. അത്
അസ്ഥിയാണോ കിട്ടിയത്?
അസ്ഥിയാണോ ബോണാണോ എന്താണ്?
അസ്ഥി ബോൺ കിട്ടിയിട്ടുണ്ട്.
കുട്ടിയുടെയാണോ? രണ്ടാമത്തെ കുട്ടിയുടെയാണോ?
അത് പരിശോധിക്കണം. അപ്പോൾ ബോൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് കൂടുതൽ പരിശോധനകൾ നടത്തണം. DNA മറ്റു നടപടി ചെയ്യണം.
ഇനി
ഇന്ന് കോടതിയിൽ ഹാജരാക്കുമോ സാർ?
എപ്പോഴാണ് ഇവർ കോടതിയിൽ എപ്പോഴാണ് ഹാജരാക്കുക?
അത് ഇന്ന് ഹാജരാക്കും.
ഇന്ന് ഹാജരാക്കും. ഏത് കോടതിയിലാണ്?
ഇന്ന് ഹാജരാക്കും. അത് ഇരിഞ്ഞാലക്കുട. അത് കൂടുതൽ അന്വേഷിക്കാനുണ്ട്.
ഈ ഭവിനെ ഇപ്പൊ എടുത്ത് തെളിവെടുപ്പ് നടത്തിയല്ലോ, അപ്പോൾ എന്തെങ്കിലും ഭവിൻ പറയുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അന്വേഷിക്കണം. അല്ല, അത് വേറൊരു കാര്യത്തിന് നോക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ ഇതിൻ്റെ ഭാഗത്ത് ഓക്കെയാണ്, എല്ലാം ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നടപടിയുണ്ട്.
ഇത് രണ്ടാമത്തെ കുഞ്ഞിൻ്റെതെന്ന് കരുതുന്ന അസ്ഥിയും അല്പസമയം മുമ്പ് കണ്ടെടുത്തു എന്നാണ് ചാലക്കുടി DYSP Bijukumar നമ്മളോട് വിശദീകരിച്ചത്. ആദ്യം മനുഷ്യരുടെ വീട്ടിൽ പരിശോധന നടത്തിയപ്പോൾ അവർ ചൂണ്ടിക്കാണിച്ച സ്ഥലത്ത് നിന്നും 2021 നവംബർ 6-ന് ഇത്തരത്തിൽ അവർ കുഴിച്ചിട്ട കുട്ടിയുടെ മൃതദേഹത്തിന്റെ അസ്ഥി കണ്ടെത്തി. രണ്ടാമത്തെ കുട്ടിയുടെ മൃതദേഹത്തിന്റെ അസ്ഥി അല്പസമയം മുമ്പ് ഇവിടെ നിന്നും പരിശോധന നടത്തി. തോടായിരുന്നതുകൊണ്ട് തന്നെ വെല്ലുവിളി ഉണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ മറികടന്നുകൊണ്ട് ഇപ്പോൾ 2 കുട്ടികളുടെയും അസ്ഥി കണ്ടെത്തിയിട്ടുണ്ട്. DNA പരിശോധന ഉൾപ്പെടെയുള്ള പരിശോധനകളിലേക്ക് പോലീസ് കടക്കും. മറ്റു പരിശോധനകൾ, ഫോറൻസിക് പരിശോധനകളൊക്കെ നടത്തും. എന്തായാലും തെളിവ് ശേഖരണം വളരെ സജീവമായി തന്നെ തുടരാനാണ് പോലീസിന്റെ തീരുമാനം.
ശരി, യെസ്, തൃശൂർ puthukkad രണ്ട് നവജാത ശിശുക്കളെ കൊലപ്പെടുത്തിയ കേസിലാണ് ഇപ്പോൾ ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന നടന്നുവരുന്നത്.
ദിവ്യ.
നടരാജ് പരശുറാമാണ് വിവരങ്ങൾ നൽകിയത്.